ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പാഠം ആറ് കഴിയും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്. അപ്പോൾ ഈ എക്സസൈസിൽ മുബ്തദയും ഖബറും പിന്നെ അതായത് മുബ്തദ മുദക്കറാണെങ്കിൽ പുല്ലിംഗാണെങ്കിൽ ഖബറും പുല്ലിംഗായിരിക്കണം എന്ന എക്സസൈസാണിത്. മുബ്തദ സ്ത്രീലിംഗാണെങ്കിൽ മുഅന്നസ്, സ്ത്രീലിംഗത്തിന് മുഅന്നസുൻ ആണെങ്കിൽ ഖബറും സ്ത്രീലിംഗായിരിക്കണം. നമുക്ക് നോക്കാം. മുഹമ്മദുൻ ത്വാലിബുൻ, മുഹമ്മദ് ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ മുഹമ്മദുൻ മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ മുഹമ്മദ് ആണായതുകൊണ്ട് അതിൻ്റെ ഖബർ ത്വാലിബുനും നമ്മൾ പുല്ലിംഗാക്കി, ത്വാലിബുൻ. ഇനി ഇപ്പുറം നോക്കൂ, ആമിനത്തു ത്വാലിബത്തുൻ, കണ്ടോ, ആമിനത്തു മുഅന്നസായി, സ്ത്രീലിംഗം, പെണ്ണാണ് ആമിന. അപ്പോൾ ത്വാലിബുൻ എന്താക്കണം? ത്വാലിബത്തുൻ എന്നാക്കണം, ആ താ കൂട്ടണം, സ്ത്രീലിംഗാക്കണം. ആമിനത്തു ത്വാലിബുൻ എന്ന് പറയാൻ പാടില്ല, തെറ്റാണ്. അതേപോലെ മുഹമ്മദുൻ ത്വാലിബത്തുൻ എന്ന് പറയാൻ പാടില്ല, തെറ്റാണ്. ഏതാ ശരി? മുഹമ്മദുൻ ത്വാലിബുൻ, ആമിനത്തു ത്വാലിബത്തുൻ. ഇതേപോലെ താഴെ ഉള്ളതൊക്കെ നമ്മൾ എന്താണ്, മുബ്തദവുൻ പുല്ലിംഗാണെങ്കിൽ ഖബറും പുല്ലിംഗായിരിക്കണം. മുബ്തദവുൻ സ്ത്രീലിംഗാണെങ്കിൽ മുഅന്നസാണെങ്കിൽ ഖബറും മുഅന്നസായിരിക്കണം, സ്ത്രീലിംഗായിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം രണ്ടാമത്തത്, ഹാമിദുൻ തൊബീബുൻ, ഹാമിദ് ഒരു ഡോക്ടറാണ്. അപ്പോൾ അതിന് സ്ത്രീലിംഗം ഫാത്തിമത്തു തൊബീബത്തുൻ, തൊബീബത്തുൻ. ഫാത്തിമത്തു തൊബീബെന്ന് പറയൂല, ഫാത്തിമത്തു തൊബീബത്തുൻ. അതുപോലെ ഹാമിദുൻ തൊബീബത്തുൻ എന്ന് പറയൂല, ഹാമിദുൻ തൊബീബുൻ. അപ്പോൾ മുബ്തദവുൻ മുദക്കറായാൽ പുല്ലിംഗായാൽ ഖബറും പുല്ലിംഗായിരിക്കണം. മുബ്തദവുൻ സ്ത്രീലിംഗായാൽ മുഅന്നസുൻ, ഖബറും സ്ത്രീലിംഗായിരിക്കണം, മുഅന്നസുൻ ആയിരിക്കണം. ഹുവ മുസ്ലിമുൻ, അവനൊരു മുസ്ലിമാണ്. അപ്പോൾ സ്ത്രീലിംഗം എങ്ങനെയാക്കാം? ഹിയ മുസ്ലിമത്തുൻ. കണ്ടോ, ഹുവ ഹിയ ആകണം സ്ത്രീലിംഗാണെങ്കിൽ. മുസ്ലിമുന്നോ മുസ്ലിമത്തുൻ. അടുത്ത് നോക്കൂ, അൽ ബാബു മുഗ്ലഖുൻ. ബാബു നമുക്കറിയാം പുല്ലിംഗാണ്, അപ്പോൾ മുഗ്ലഖുൻ. അപ്പോൾ അതിൻ്റെ സ്ത്രീലിംഗം നാഫിസത്തു, ജനവാതിൽ സ്ത്രീലിംഗം നമുക്കറിയാം. അപ്പോൾ അന്നാഫിസത്തു മുഗ്ലഖത്തുൻ, അന്നാഫിസത്തു മുഗ്ലഖത്തുൻ. അപ്പോൾ ബാബു പുല്ലിംഗമായതുകൊണ്ട് മുഗ്ലഖുൻ, അന്നാഫിസത്തു സ്ത്രീലിംഗമായതുകൊണ്ട് മുഗ്ലഖത്തുൻ. അൽ മിന്ദീലു വസിഖുൻ, മിന്ദീൽ നമുക്കറിയാം പുല്ലിംഗമാണ്, അപ്പോൾ വസിഖുൻ.
അപ്പോൾ അതിൻ്റെ ഒരു സ്ത്രീലിംഗ ഉദാഹരണം കൊടുക്കൂ വസിഹുൻ്റെ. അൽ യദു വസിഹത്തുൻ. യദു കൈ, നമുക്കറിയാം രണ്ട് അവയവങ്ങളുണ്ട് ഒരു മനുഷ്യന് നോർമലി, സാധാരണയായിട്ട് രണ്ട് കൈ ഉണ്ടാവും ഒരാൾക്ക്. അപ്പോൾ രണ്ട് അവയവങ്ങളിതൊക്കെ നമുക്കറിയാം സ്ത്രീലിംഗമാണ്. അപ്പോൾ എങ്ങനെ പറയുക? അൽ യദു വസിഹത്തുൻ. അൽ യദു വസിഹുന്ന് പറയൂല, അൽ യദു വസിഹത്തുൻ, കൈ വൃത്തികേടായതാണ്. അഷായു ഹാറുൻ, ചായ പുല്ലിംഗാണ് അറബി ഭാഷയിൽ. അപ്പോൾ ഹാറുൻ ചൂടുള്ളതാണ്. കാപ്പിയോ അൽ കഹ്വത്തു, കാപ്പി സ്ത്രീലിംഗാണ് മുഅന്നസുൻ. അപ്പോൾ ഹാറത്തുൻ, അൽ കഹ്വത്തു ഹാറത്തുൻ. അൽ മസ്ജിദു ബഈദുൻ, ബഈദുൻ എന്നാ പറയാം, കാരണം മസ്ജിദ് പുല്ലിംഗാണ്. അൽ മദ്രസത്തു സ്ത്രീലിംഗാണ്, അപ്പോൾ ബഈദത്തുൻ. അത്വാലിബു മരീദുൻ, അത്വാലിബത്തു മരീലത്തുൻ. അൽ ഹിസാനു സരീഉൻ, ഹിസാന് പുല്ലിംഗാണ്, കുതിര, വേഗതയുള്ളതാണ് സരീഉൻ. അസ്സയ്യാറത്തു മുഅന്നസാണ്, സ്ത്രീലിംഗം, അപ്പോൾ സരീഅത്തുൻ, താ കൂട്ടണം, സരീഉൻ്റെ കൂടെ താ കൂട്ടണം സ്ത്രീലിംഗാക്കാൻ. അൽ കമറു പുല്ലിംഗം ജമീലുൻ, ഭംഗിയുള്ളതാണ്. അഷംസു സ്ത്രീലിംഗം ജമീലത്തുൻ, ഭംഗിയുള്ളതാണ്, ജമീലത്തുൻ എന്നാക്കണം. അൽ അബു ജാലിസുൻ, ഉപ്പ ഇരിക്കുന്നവനാണ്. അൽ ഉമ്മു ജാലിസത്തുൻ, ഉമ്മ ഇരിക്കുന്നവളാണ്. ഓക്കെ, അപ്പോൾ മുബ്തദ പുല്ലിംഗായാൽ മുദക്കറായാൽ ഖബറും പുല്ലിംഗായിരിക്കണം. മുബ്തദ ഉൻ സ്ത്രീലിംഗായാൽ മുഅന്നസായാൽ ഖബറും എന്തായിരിക്കണം? മുഅന്നസ് സ്ത്രീലിംഗായിരിക്കണം. ഇനി അടുത്ത സെൻ അടുത്ത എക്സസൈസ് ഓരോ സെൻറ്റൻസും തെറ്റിയിട്ട് എഴുതി, അപ്പം നമ്മൾ ശരിയാക്കണം. ഓക്കെ, ഹക്കീബത്തു മൻഹാദ, അപ്പം ഇതിൻ്റെ തെറ്റെന്താ? ഹക്കീബത്ത് സ്ത്രീലിംഗമാണ്. അപ്പോൾ സ്ത്രീലിംഗം വരുമ്പം ഇതിൻ്റെ അർത്ഥം എന്താ? ഹക്കീബത്ത് മൻഹാദ, ഇതാരുടെ ബാഗാണ്? ഹക്കീബത്ത് എന്ന് പറഞ്ഞാൽ ബാഗ്. ഇവിടെ എന്താ തെറ്റ്? ഇവിടെ ഹക്കീബത്ത് എന്ന് പറയുമ്പം മൻഹാദ എന്നല്ല പറയുക, പിന്നെയോ മൻഹാദിഹി. ഈ ബാഗ്, ബാഗ് സ്ത്രീലിംഗമാണ്, അപ്പോൾ ഹാദ എന്നല്ല പറയുക, ഹാദ പുല്ലിംഗത്തിന് പറയുന്നതാണ്. അപ്പോൾ ഇത് എന്ന് ആ ബാഗിനെ ഉദ്ദേശിക്കുമ്പോൾ ഇത് എങ്ങനെ പറയാ? ഹാദിഹി. അപ്പോൾ ശരിയെന്താ? ഹക്കീബത്തു മൻ ഹാദിഹി. അൽ ഗുർഫത്തു മഫ്തൂഹുൻ, അടുത്തത് റൂം തുറന്നതാണ്. അപ്പോൾ അൽ ഗുർഫത്തു സ്ത്രീലിംഗമാണ്, അപ്പോൾ മഫ്തൂഹുനും എന്തായിരിക്കണം? സ്ത്രീലിംഗാക്കണം. അപ്പോൾ എങ്ങനെ എഴുതാ? മഫ്തൂഹത്തുൻ. അപ്പോൾ ശരിയെന്താ? അൽ ഗുർഫത്തു മഫ്തൂഹത്തുൻ. അടുത്തത് ഹാസ സയ്യാറത്തു തബീബി, ഡോക്ടറുടെ കാറാണ് ഇത്.
അപ്പോൾ ഇത് ഏതിനെ സൂചിപ്പിക്കുന്നത്, ഏതിനെ ചൂണ്ടുന്നത്? ഇസ്മുൽ ഇഷാര ചൂണ്ടുന്നത് അടുത്തേക്ക് കാറിനെയാണ്. കാറ് സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ? സ്ത്രീലിംഗാണ്, സയ്യാറത്തുൻ. അപ്പോൾ ഹാദ എന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. ഹാദിഹി. അപ്പോൾ ശരി എന്താ? ഹാദിഹി സയ്യാറത്തു തബീബി, ഡോക്ടറുടെ കാറാണ് ഇത്. ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, സയ്യാറത്തു ഖബറുൻ വഹുവ മുലാഫ്, അത്തബീബി മുലാഫിലെ മജ്റൂർ. അടുത്തത് ഹാദിഹി മിഫ്താഹു സയ്യാറത്തി, ഇത് കാറിൻ്റെ താക്കോലാണ്. അപ്പോൾ മിഫ്താഹിനെ കുറിച്ച്, മിഫ്താഹിനെയാണിത് ചൂണ്ടുന്നത് ഈ ഹാദിഹി. അപ്പോൾ ഹാദിഹി ശരിയാണോ? അല്ല, കാരണം മിഫ്താഹ് പുല്ലിംഗാണ്. അപ്പോൾ എന്താ ശരി? ഹാദാ മിഫ്താഹു സയ്യാറത്തി, ഇത് കാറിൻ്റെ താക്കോലാണ്. അപ്പോൾ ഹാദാ മുബ്തദഉൻ മർഫൂൻ, മിഫ്താഹു ഖബറുൻ വഹുവ മുലാഫ്, അസ്സയ്യാറത്തു സയ്യാറത്തി, കാരണം മുലാഫിലെ മജ്റൂറാണ്. അസ്സയ്യാറത്തി മുലാഫിലെ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും.